നാണമില്ലേ കിടന്നുറങ്ങാൻ പകൽ നേരമിങ്ങനെ 4 മണി വരെ? ഇത്ര നേരം പകലുറക്കം സഖേ, രാത്രികാലത്തുറക്കം പതിവില്ലേ? നിത്യവുമക്കഥകളിക്കാരൻ്റെ നിദ്രയെ വാമഭിനയിക്കുന്നിതോ? വല്ലതും കഴിക്കേണ്ടയോ, ദാഹവുമില്ലയോ, ജലപാനവും വേണ്ടയോ? ഹന്ത യൗവന മധ്യാഹ്നമായിട്ടും നിന്നഴകു വിരിഞ്ഞുണർന്നേറ്റില്ല. പറ്റി നിൽക്കും പരിസരവായുവിൽ പൊന്തിയതില്ല നിന്നാത്മസൗരഭം. തൈമരങ്ങളെ താരാട്ടിയോരുഷ പൈങ്കിളിയുടെ പാലഞ്ചും കൊഞ്ചലും വാസരപ്പൊൻ തിടമ്പെഴുന്നള്ളിക്കും ഘോഷയാത്രതൻ താളമേളങ്ങളും കണ്ടതുമില്ല കേട്ടതുമില്ലേതും അന്ധതാതമോ ഗർഭസ്ഥിതൻ ഭവാൻ. ചെമ്മലർ മുട്ടുതുള്ളി തുളുമ്പിച്ചു ചെമ്പകങ്ങൾ കൈകൊട്ടിക്കളിക്കവേ. ഉമ്പർ നാട്ടിൻ്റെ മുദ്രകൾ കാണിച്ചു പൊൻപനീർ പൂവ് നൃത്തം പഠിക്കവേ. മാമരച്ചില്ല ചുംബിച്ച കോകിലം പ്രേമഗീതിതൻ വേണുവായിക്കവേ. നീ ഉറങ്ങുന്നു, പാഴിൽ തകരുന്നു ജീവിതാനർഘ സൗഖ്യ നിമിഷങ്ങൾ. ഹാ ജഡൻ ഞാൻ നിമീലിത നേത്രനായി ഭാവനാ സുഖ സ്വപ്നവിഹാരിയായി ഭാസുര നവലോകം രചിക്കയാം ഭാനുമണ്ഡല ധ്യാനമഗ്നൻ ഭവാൻ. ഭാസുര നവലോകം രചിക്കയാം ഭാനുമണ്ഡല ധ്യാനമഗ്നൻ ഭവാൻ.